വീണ്ടും പൊതുമേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ട് ലോകത്തെ അമ്പരപ്പിക്കുന്ന ഉജ്ജ്വല നേട്ടങ്ങൾ കൈവരിക്കാനാകുമെന്ന് ISRO വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം ബഹിരാകാശ നിലയം നിർമ്മിക്കാനുള്ള ഇന്ത്യയുടെ ചുവടുവയ്പിന് ശുഭകരമായ തുടക്കമിട്ട ISROയുടെ ബഹിരാകാശ യന്ത്രക്കൈ പരീക്ഷണവും വിജയിച്ചിരിക്കുന്നു. ബഹിരാകാശ നിലയം ഭ്രമണപഥത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കെ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനായി അയക്കുന്ന വസ്തുക്കൾ പിടിച്ചെടുത്ത് നിർദ്ദിഷ്ട സ്ഥാനത്ത് ഉറപ്പിക്കാൻ യന്ത്രക്കൈ സംവിധാനത്തിന് കഴിയും. അതുപോലെ നിലയത്തിന്റെ പരിസരത്ത് കൂടി പോകുന്ന പാഴ്വസ്തുക്കളെ നീക്കം ചെയ്യാനും യന്ത്രക്കൈ ഉപകരിക്കും. തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിലെ ഇനേർഷ്യൽ സിസ്റ്റം യൂണിറ്റിലാണ് ഈ യന്ത്രക്കൈ വികസിപ്പിച്ചത്. ഭാവിയിൽ ബഹിരാകാശത്ത് സ്ഥാപിക്കുന്ന നിലയത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതും സ്പേസ് റോബോട്ടിക് ആം എന്ന ഈ യന്ത്രകരങ്ങളായിരിക്കും. പേടകങ്ങളിൽ ഇന്ധനം നിറയ്ക്കാൻ സാധിക്കുമെന്നത് ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനുള്ള ക്യാമറ, സെൻസറുകൾ, പ്രത്യേകം തയ്യാറാക്കിയ സോഫ്റ്റ്വെയറുകൾ തുടങ്ങിയവ ഈ യന്ത്രക്കൈക്കുണ്ട്. ബഹിരാകാശത്ത് വച്ച് കൂട്ടിയോജിപ്പിച്ച് ഒറ്റ ഉപഗ്രഹമാക്കുന്നതിന് രണ്ട് ഉപഗ്രഹങ്ങളെ ഡിസംബർ 30-ന് അയച്ചിട്ടുമുണ്ട്. ഈ ഇരട്ട ഉപഗ്രഹങ്ങളുടെ സംഗമം വരും ദിവസങ്ങളിൽ ബഹിരാകാശത്ത് സുഗമമായും വിജയകരമായും നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. ബഹിരാകാശത്ത് പേടകത്തിനുള്ളിൽ പയർവിത്ത് മുളപ്പിക്കുന്നതിലും വിജയം നേടാനായി. ഭൂമിയിലെ അന്തരീക്ഷം ഒരുക്കിയ ചെറിയ ക്യാബിനിലാണ് 8 പയർവിത്തുകൾ മുളപ്പിച്ചത്. 4 ദിവസം കൊണ്ട് പയർവിത്ത് മുള പൊട്ടിയത് മറ്റൊരു ചരിത്ര നേട്ടമായി മാറുകയായിരുന്നു. ഗുരുത്വാകർഷണത്തിന്റെ ദിശ, സൂര്യപ്രകാശം എന്നിവയോട് പ്രതികരിച്ച് സസ്യങ്ങൾ വളർച്ച ക്രമീകരിക്കുന്നത് എങ്ങനെയെന്ന് പഠിക്കുകയാണ് പരീക്ഷണത്തിന്റെ ലക്ഷ്യം. ലോകത്ത് ഇന്ന് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്തേക്ക് അയക്കാൻ ഇന്ത്യക്കാണ് കഴിയുന്നത്. ഇതിനായി നിരവധി രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിക്കുന്നുമുണ്ട്. ബഹിരാകാശ ഗവേഷണ രംഗത്ത് വലിയ നേട്ടങ്ങളൊന്നും നേടാനാകാത്ത നിരവധി അവികസിത രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങൾ ഇന്ന് ബഹിരാകാശത്തെത്താൻ സഹായിക്കുന്ന മറ്റൊരു രാജ്യം ഇന്ത്യയെ പോലെ ലോകത്തില്ല. വൻകിട രാജ്യങ്ങൾക്കൊക്കെ ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടെങ്കിലും അവരുടെ ചെലവ് സാധാരണ രാജ്യങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതുമല്ല. ആ അർത്ഥത്തിൽ സാധാരണ രാജ്യങ്ങൾക്കിടയിൽ മതിപ്പുളവാക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ് ISRO നടത്തുന്നതെന്ന് പറയാം. രാജ്യത്തെ ഭരണ നേതൃത്വം നൽകുന്ന ചരടുവലികളാൽ നിയന്ത്രിതമല്ലാത്ത പിൻബലത്തിന്റെയും പ്രതിഭാശാലികളാൽ നൂറുകണക്കിന് ശാസ്ത്രജ്ഞരുടെയും സാങ്കേതിക വിദഗ്ധരുടെയും സോഫ്റ്റ്വെയർ വിദഗ്ധരുടെയും മറ്റ് ജീവനക്കാരുടെയും അശ്രാന്ത പരിശ്രമമാണ് ISROയുടെ വിജയങ്ങൾക്ക് പിന്നിലെന്ന് അഭിമാനപൂർവ്വം പറയാനാകും. ഇന്ത്യയുടെ കൃഷി, വ്യവസായം, മൈനിങ്, പ്രതിരോധം തുടങ്ങി എല്ലാ രംഗങ്ങളുടെയും എല്ലാ മേഖലകളിലും വികസനത്തിന് പ്രയോജനപ്പെടുത്തുന്ന നിരവധി നേട്ടങ്ങളാണ് ISRO സമ്മാനിച്ചിട്ടുള്ളത്. ബഹിരാകാശ വകുപ്പിന് പ്രത്യേക മന്ത്രി വേണ്ടെന്നും അത് പ്രധാനമന്ത്രിയുടെ വകുപ്പുകളിൽ ഒന്നായി തുടരണമെന്നും നിർബന്ധം പിടിച്ചത് പ്രധാനമന്ത്രി നെഹ്റു ആയിരുന്നു. തീരുമാനങ്ങൾ എടുക്കുന്നതിലും നടപ്പാക്കുന്നതിലും മറ്റു മന്ത്രാലയങ്ങളുടെ ഇടപെടലും കാലതാമസവും ഒഴിവാക്കുന്നതിനാണ് നെഹ്റു ആ തീരുമാനമെടുത്തത്. ഒന്ന് തിരിച്ചു തരാത്ത ബഹിരാകാശ ഗവേഷണ വകുപ്പിനായി ഇത്രയധികം പണം ചെലവഴിക്കുന്നത് ദുർവ്യയമല്ലേ എന്ന് പോലും വിമർശിച്ചവർ അന്ന് കുറവല്ലായിരുന്നു. ഇന്നാകട്ടെ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം നേടിത്തരാൻ കെൽപ്പുള്ള സ്ഥാപനമായി ISRO മാറിയിരിക്കുകയാണ്. ഇനിയും ഒരുപാട് ചരിത്ര നേട്ടങ്ങൾ ISRO സ്വന്തമാക്കുന്നതിലൂടെ ആ നേട്ടം ഇന്ത്യക്കും കൈവരിക്കാൻ സാധിക്കട്ടെ.